വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബിൽ അഞ്ചു പേരിൽ ഒരാളായി തുടക്കം. കുട്ടു എന്ന ആരും ഇഷ്ടപ്പെട്ടു പോകുന്നൊരു കഥാപാത്രം, അല്പം തമാശയും മണ്ടത്തരങ്ങളുമായി കൂട്ടുകാരോടൊപ്പം എന്തിനും കട്ടയ്ക്ക് നിൽക്കുന്ന കഥാപാത്രം. മലയാള സിനിമയിലേക്ക് അജു വർഗീസിൻ്റേത് ചിലപ്പോൾ സാധാരണമായൊരു തുടക്കമായിരുന്നിരിക്കാം. എന്നാൽ അതിനുശേഷം ഒരു അഭിനേതാവെന്ന നിലയിൽ അയാൾ നടന്നു കയറിയത് അസാധാരണമായ ആരും കൊതിക്കുന്നൊരു വിജയത്തിലേക്ക് തന്നെയാണ്. മലയാള സിനിമയിൽ ഒരു കാലത്ത് ജഗദീഷ്, പ്രേംകുമാർ, ശ്രീനിവാസൻ, സലീംകുമാർ, ഹരിശ്രീ അശോകൻ തുടങ്ങിയവർ അഭിനയിച്ച് തകർത്താടിയ കൂട്ടുകാരൻ കഥാപാത്രങ്ങളുണ്ടായിരുന്നു. നായകനൊപ്പം കട്ടയ്ക്ക് നിന്ന് അവൻ്റെ പ്രണയത്തിലും വിരഹത്തിലും പ്രതികാരത്തിലും സന്തോഷത്തിലും കൂട്ടുനിന്നിരുന്ന അവർ പലപ്പോഴും സിനിമയിൽ ചിരി സമ്മാനിക്കാനായി മാത്രം വരുന്നവരായിരുന്നു. തുടക്കകാലത്ത് ആ നിരയിലേക്കായിരുന്നു അജുവും പ്രതിഷ്ഠിക്കപ്പെട്ടത്. കഥയിലുടനീളം നായകനൊപ്പം സഞ്ചരിച്ച് കൃത്യമായ ഇടവേളകളിൽ ചിരി സമ്മാനിച്ച് അജു കയ്യടി വാങ്ങി. തട്ടത്തിൻമറയത്തിലെ അബ്ദുവും പുണ്യാളൻ അഗർബത്തീസിലെ ഗ്രീനും ഓം ശാന്തി ഓശാനയിലെ ഡേവിഡ് കാഞ്ഞാണിയും അജുവിന്റെ സ്റ്റൈലിൽ ചിരിപ്പിച്ച് പ്രേക്ഷകരുടെ ഉള്ളിൽ പതിഞ്ഞ കഥാപാത്രങ്ങളായി. വളരെ പെക്യൂലിയറായ, പെട്ടെന്ന് ഇഷ്ടം തോന്നുന്ന ഒരു ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജ് കൂടി അജുവിന് സഹായകമായി. പലപ്പോഴും ഉടായിപ്പ് കൂട്ടുകാരൻ എന്നൊരു ഇമേജ് കൂടി അജുവിലേക്ക് വന്നു ചേർന്നു. ഒരു വടക്കൻ സെൽഫിയിലെ ഷാജിയൊക്കെ ആ ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. ഏതൊരു നടനും കരിയറിൽ ഒരു ബ്രേക്ക് സംഭവിക്കാറുണ്ട്. സുരാജിന് പേരറിയാത്തവനും ആക്ഷൻ ഹീറോ ബിജുവും സലീം കുമാറിന് ആദാമിന്റെ മകൻ അബുവും നൽകിയൊരു പൊളിച്ചെഴുത്ത് അജുവിനും സംഭവിച്ചു. വെള്ളിമൂങ്ങയിലും കുഞ്ഞിരാമായണത്തിലും ചിരിപ്പിച്ച അജു പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ച പ്രകടനമായിരുന്നു ഹെലനിലെ എസ് ഐ രതീഷ് കുമാർ. ഒരുതരം വെറുപ്പ് തോന്നുന്ന, കണ്ടാലൊന്ന് പൊട്ടിക്കാൻ തോന്നുന്ന കഥാപാത്രം. പോലീസ് കുപ്പായത്തിൽ അജു എങ്ങനെ ചേരുമെന്ന് ചോദ്യം ഉന്നയിച്ചവർക്ക് മുന്നിലേക്ക് തെല്ലും പാളിപ്പോകാത്ത പ്രകടനം. താൻ കോമഡി ചെയ്യാൻ മാത്രമല്ല മിടുക്കനെന്ന് അജു അവിടെ തെളിയിച്ചു. തുടർന്ന് വന്ന കമലയും സാജൻ ബേക്കറിയും തിയേറ്ററിൽ പരാജയമായെങ്കിലും അജുവിലെ അഭിനയ പ്രതിഭയെ അടയാളപ്പെടുത്താൻ ആ സിനിമകൾ മതിയായിരുന്നു. നല്ല കാമ്പുള്ള അഭിനയ പ്രാധാന്യമുള്ള സപ്പോർട്ടിംഗ് ക്യാരക്ടേഴ്സിലേക്കുള്ള അജുവിന്റെ ചുവടുമാറ്റമായിരുന്നു പിന്നെ കണ്ടത്. തമാശ നിറഞ്ഞ കഥാപാത്രങ്ങളിലേക്ക് പോകുമ്പോഴും തന്നെ പൊളിച്ചെഴുതാൻ കിട്ടിയ ഒരവസരവും അജു പാഴാക്കിയില്ല. തേച്ചു മിനുക്കിയെടുത്ത അജുവിന്റെ രണ്ടാം ഊഴമായിരുന്നു അത്. നദികളിൽ സുന്ദരി യമുനയിലെ വിദ്യാധരനും ഫീനിക്സിലെ ജോൺ വില്യംസും വർഷങ്ങൾക്ക് ശേഷത്തിലെ പ്രൊഡ്യൂസർ കേശവദേവും അടുത്ത കാലത്തായി അജുവിൽ നിന്ന് വന്ന നല്ല പ്രകടനങ്ങളായിരുന്നു. എന്നാൽ തീർത്തും മിതത്വം നിറഞ്ഞ സട്ടിൽ അഭിനയത്തിലൂടെ അജു പ്രേക്ഷകരെ വീണ്ടും കയ്യിലെടുത്തത് വെബ് സീരീസിലൂടെയായിരുന്നു. ഹോട്ട്സ്റ്റാർ പുറത്തിറക്കിയ മൂന്ന് വെബ് സീരീസുകളിൽ aju varghese എന്ന അഭിനേതാവിനെ അങ്ങേയറ്റം ഉപയോഗിച്ചു. പേരല്ലൂർ പ്രീമിയർ ലീഗിലെ സൈക്കോ ബാലനും കേരള ക്രൈം ഫയൽസിലെ മനോജും ലവ് അണ്ടർ കൺസ്ട്രക്ഷൻസിലെ പപ്പേട്ടനും മൂന്ന് ധ്രുവങ്ങളിൽ നിന്ന് ഞെട്ടിച്ച aju varghese പ്രകടനമായി. സ്ഥിരം കണ്ടുവരുന്ന ലൗഡായ ഹീറോയിക് ഇമേജ് കൊണ്ടു നടക്കുന്ന പോലീസുകാരിൽ നിന്നും കേരള ക്രൈം ഫയൽസിലെ എസ് ഐ മനോജ് വ്യത്യസ്തനായി. സട്ടിലായ പ്രകടനം, ഏച്ചുകെട്ടലോ ബലം പിടുത്തമോ ഇല്ലാത്ത പോലീസായിരുന്നു മനോജ്. അജുവിലെ അഭിനേതാവ് ആത്മാർത്ഥമായി നടത്തിയ പ്രകടനം. സൈക്കോ ബാലനിലേക്ക് വരുമ്പോൾ എക്സെൻട്രിക്കായി രൂപത്തിലും ഭാവത്തിലും മാറ്റം വന്ന പ്രകടനം. എന്നാൽ ഇന്ന് ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ കണ്ട എല്ലാവരുടെയും പ്രിയപ്പെട്ട കഥാപാത്രം പപ്പേട്ടനാകും. നീരജ് മാധവ് നായകനായി എത്തുമ്പോൾ സീരീസ് പപ്പേട്ടൻ്റേത് കൂടിയായി മാറി.
പഴഞ്ചനായ ഇന്നത്തെ കാലത്ത് തന്ത വൈബെന്ന് വിളിക്കാൻ കഴിയുന്ന വ്യക്തി, പഴഞ്ചൻ ചിന്താഗതികൾ വച്ചു പുലർത്തുന്ന ഷോവനിസ്റ്റായ പപ്പേട്ടന്റെ മാറ്റത്തിന്റെ യാത്ര കൂടിയാണ് ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ. തന്റെ അനിയനായ വിനോദിനായി എന്തിനും ഏതിനും കൂട്ടുനിൽക്കുന്ന പപ്പേട്ടനും അയാളുടെ തിരിച്ചറിവുകളും പ്രണയവും എത്ര മനോഹരമായിട്ടാണ് അജുവിലെ അഭിനേതാവ് ചെയ്തിരിക്കുന്നത്. കുറച്ചു കാലമായി സീരിയസ് കഥാപാത്രങ്ങൾ തളച്ചിടപ്പെട്ട അജുവിന് ഒരു മോചനം കൂടിയായിരുന്നു പപ്പേട്ടൻ. സോഷ്യൽ മീഡിയ മുഴുവൻ ഇന്ന് പപ്പേട്ടന്റെയും ലിസിയുടെയും പ്രണയത്തെ ആഘോഷിക്കുകയാണ്. ഒപ്പം അജു വർഗീസിനെയും. കഥാപാത്രത്തിന്റെ ഗ്രാഫിൽ വരുന്ന മാറ്റങ്ങൾ വളരെ ഓർഗാനിക്കായും പ്രണയഭാവങ്ങളെ ലളിതമായി എന്നാൽ കാഴ്ചക്കാരിൽ ഇഷ്ടം ജനിപ്പിക്കും വിധം പ്രകടിപ്പിക്കാൻ അജുവിനായി. അജുവിലെ അഭിനേതാവിനെ സംവിധായകർ ശരിയായി ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. തമാശകളിൽ മാത്രം തളച്ചിടാതെ പ്രണയനായകനായും വില്ലനായും സഹനടനായുമൊക്കെ അജു അംഗീകാരങ്ങൾ അർഹിക്കുന്നു. കരിയറിൽ പീക്കിൽ നിൽക്കുന്ന അജുവിനെ തേടി ഇനിയും കാമ്പുള്ള കഥാപാത്രങ്ങളെത്തട്ടെ.